പുതുതലമുറയ്ക്ക് മാതൃകയാക്കാൻ ഇതാ നമുക്കൊരു വിശുദ്ധരെ ലഭിച്ചിരിക്കുന്നു, വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. നമ്മളെ പോലെ ജീൻസും ഷർട്ടും ഷൂസും ധരിച്ചും മൊബൈലും കമ്പ്യൂട്ടറും ഉപയോഗിച്ചും ഫുട്ബോളും വീഡിയോ ഗെയിംസും കളിക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു ഈ വിശുദ്ധന്. ലോകത്തിനു മുൻപിൽ സാങ്കേതിക വിദ്യയിലൂടെ ദിവ്യകാരുണ്യ ഭക്തി വിശുദ്ധ കാർലോ പ്രചരിപ്പിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ Catechism ഡിപ്പാർട്ട്മെന്റ് കാർലോയുടെ നന്മകളെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ ഗാനത്തിന്റെ നൃത്താവിഷ്കരണത്തിനായി സംഘടിപ്പിച്ച മത്സരത്തിൽ നമ്മുടെ ഇടവകയിലെ കൊച്ചു കൂട്ടുകാരും ഭാഗമായി. കാർലോ ബീറ്റ്സ് എന്ന മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അവരെ സഹായിച്ച വിശ്വാസ പരിശീലകർക്കും മാതാപിതാക്കൾക്കും ഇടവകയുടെയും സെന്റ് മേരീസ് കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെയും നന്ദി അറിയിച്ചുകൊണ്ട് ആ നൃത്തം ഇതാ താരകത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്. നമുക്ക് ആസ്വദിക്കാം.
കാർലോ വിശുദ്ധ കാർലോ, ഈശോതൻ കൂട്ടുകാരൻ, കുഞ്ഞുനാൾ മുതൽ മാതാപിതാക്കളെ സ്നേഹിച്ചനുസരിച്ചു. കാർലോ വിശുദ്ധ കാർലോ, ഈശോതൻ കൂട്ടുകാരൻ, പരിശുദ്ധ കുർബാനയും അമ്മതൻ ജപമാലയും എന്നെന്നും ചേർത്തു നിർത്തി. കാർലോ വിശുദ്ധ കാർലോ, ഈശോതൻ കൂട്ടുകാരൻ. കൂട്ടുകൂടി പാട്ടുപാടി നൃത്തമാടി സാക്ഷ്യമേകി. കാർലോ വിശുദ്ധ കാർലോ, ഈശോതൻ കൂട്ടുകാരൻ.